കാണി കൊടുക്ക് നോക്കട്ടെ. ഉമ്മ കൊടുത്തില്ല. പോലീസ് കണ്ടുപിടി കണ്ടുപിടി.
കണ്ടിടി.
ഫസ്റ്റ് ഇന്ന് ഇന്ന് ഇന്ന്
Hi all, welcome back to Nila Diaries. It's me Sama. ഇന്ന് ഞാൻ എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്, ഷിസൻ്റെ നശുവിൻ്റെ വീട്ടിലേക്ക്. എൻ്റെ ആത്യാത്തത്തിൻ്റെ ഒക്കെ ഓണം വെക്കേഷൻ കഴിയാറായി. അതുപോലെ തന്നെ ദീദി ജോർജിയ പോവാണ്. ഇനി ദീദി നെക്സ്റ്റ് ഇയർ ആണ് വരുള്ളൂ. അതുകൊണ്ട് എല്ലാവരും പോകുന്നത് മുമ്പ് നമുക്ക് ഒത്തുകൂടാന്ന് വിചാരിച്ചതാണ്. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്ക് ഷെറീത്ത് നല്ല തണുത്ത ജ്യൂസൊക്കെ അടിച്ച് വെച്ചിരുന്നു. അതൊക്കെ ഞങ്ങൾ കുടിച്ച്. പിന്നെ ഷിസനെയും നശുവിനെയും കിട്ടിയപ്പോൾ പിന്നെ നമ്മളായി വൈക്കേ പോയിട്ടില്ല, നമ്മൾ നമ്മളായി കളിക്കാൻ പോയി. നേരത്തെ ഞാൻ ദീദിന്ന് പറഞ്ഞില്ലായിരുന്നു. ദീദി എൻ്റെ ഉപ്പാൻ്റെ സിസ്റ്ററിൻ്റെ മോളാണ്. പിന്നെ ഇയാൻ്റെ വൈഫ് റിഫാനത്തെയും വാവ യസ്ദയാണിത്. ഏകദേശം ഒരു ഉച്ച ടൈമാണ് നമ്മൾ അവിടെ എത്തിയത്. അപ്പോഴേക്ക് ഷെറീത്താൻ്റെ ഉമ്മ നല്ല അടിപൊളി ഫിഷ് ബിരിയാണിയും ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഒരുമിച്ച് അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ച് നമ്മളവിടെ എത്തുമ്പോഴത്തേക്കും ഇത്താത്ത എത്തിയിരുന്നു, ഉപ്പാൻ്റെ സിസ്റ്റർ. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഷെറീത്താൻ്റെ നല്ല അടിപൊളി ആപ്പിൾ പുഡിങ്ങും ഉമ്മിൻ്റെ ഡ്രസ്സിലെ ചേഴ്സും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ ഉറങ്ങുന്നവരെ നമ്മൾ ഫുൾ കളിയായിരുന്നു.
ലുഡോ സ്നേക്ക്
അല്ല, ലൂഡോ അല്ല, സ്നേക്ക് ആൻഡ് ലാഡർ.
ഞാനിപ്പോ ഒന്ന് ഇറങ്ങി.
നിങ്ങൾക്ക് രണ്ടാൾക്കും വന്നത്.
ഞാനും ഇറങ്ങി.
നാലാളൊരുമിച്ച്. വൈകുന്നേരം ആയപ്പോൾ ചായ സ്നാക്സ് ഉണ്ടായിരുന്നു. ഉന്നക്കായ്, കല്ലുമ്മക്കായ്, മുട്ട പൊരിച്ചത്, പിന്നെ ബേക്കറിയും. ആ സമയം ആകുമ്പോഴത്തേക്കും നയനത്തെ ക്ലാസ്സും കഴിഞ്ഞ് വന്നിരുന്നു. അവർ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഇത്താത്തൻ്റെ കൂടെ ദീദിയും ആത്യാത്തൊക്കെ പുറത്തു പോയി. രാത്രിയായപ്പോൾ നമ്മളെല്ലാവരും ഫുൾ കളിയായിരുന്നു. പോലീസും കള്ളനും നില്ലറും കില്ലറും മെമ്മറി ടെസ്റ്റ്, അന്താക്ഷരി. അങ്ങനെ ഞങ്ങൾ 2:30 വരെ ഫുൾ കളിയായിരുന്നു. അതുവരെ ഉറങ്ങിയിട്ടേ ഇല്ല. അങ്ങനെ രാത്രിയായപ്പോൾ നയനത്തെയും ഇത്താത്തയും പോയി.
അതിലാരെല്ലാം ഉള്ളേ പറ.
അതൊന്നും ഓർമ്മയില്ല. അല്ല, പോലീസ്,
എന്നാലും
കള്ളന്,
രാജാവ്, രാജ്ഞി, മന്ത്രി, സോൾജർ, ഫാമർ ഉണ്ടോ?
ഭടന്, ഇല്ല.
പിച്ചക്കാരനുണ്ടോ?
അല്ല.
പിച്ചക്കാരന് ഉണ്ടോ? ഒമ്പത് ആൾക്കാരുണ്ട്. ഡാൻസർ ഉണ്ട്. ഞാൻ പോക്കി നൈനത്തെ ഡാൻസർ.
കുശിനിക്കാരനുണ്ടോ? കുശിനിക്കാരൻ?
നിനക്കറിയില്ല.
കളിക്കാ, വാ കളിക്കാം.
കണ്ടുപിടിച്ചാ? കണ്ടുപിടിച്ചാ?
ഉറപ്പിച്ചാ? ആരാ? ഞാന്. എനക്കൊരു 50 റുപ്യ.
പോലീസ് കണ്ടുപിടി, കണ്ടുപിടി.
കണ്ടിടി.
ഫസ്റ്റ് പോലീസ്, ഫസ്റ്റ് ഓളാന്ന് പോലീസ്, ലാസ്റ്റ്.
ഓ, എന്റെ ഇത്.
മുത്തുമ്മ.
ആരാ?
ആരാ?
ഞാനാ.
അടുത്തിരിക്കുന്നാലാ, അടുത്തിരിക്കുന്നാലാ.
വായ തുറക്കണേ, വായ തുറക്കരുത്.
വീട്, സ്ക്വയർ.
അങ്ങനൊന്നും പറയരുത്.
സർക്കിള്, കൂട്.
അങ്ങനൊന്നും പറയരുത്.
ഓ
ഏ, വായ എഴുതുന്നേ, അക്ഷരം
ചടകര, സർക്കിൾ.
ഒരു കാര്യം ചെയ്യ്, മോള് രണ്ടാമത്തെ വേർഡ്, രണ്ടാമത്തെ ലെറ്റർ. രണ്ടാമത്തെ വാക്ക് മാ. ആ. ഉമ്മനാ?
മൂന്ന്.
മലയാളം മുല്ലപ്പൂവ്.
മുല്ല.
പാണ്ട നല്ലോണം അഭിനയിക്കുന്നു.
മ. മജ, ജമ.
മാസ.
ജമ.
മൂന്ന് വാക്ക്.
മൂന്ന് വേർഡ്.
ഇന്ന്, ഇന്ന്, ഇന്ന്.
ഫസ്റ്റ് വേർഡാ? ഏത് വേർഡാ?
ഈ, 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 ആ, ഈ, ആ. രണ്ടാമത്തെ.
മൂന്നാമത്തെ വേർഡ്.
ഈ.
മൂന്നാമത്തെ വേർഡ് സിംഹം, ഭൂതം.
ഭൂതം. ആ.
ഈ പട്ടി.
Orange, grapes, banana, strawberry, kiwi, lychee, watermelon, papaya, അനാറ്. ബാക്കി ഓർമ്മയുണ്ട്. Blueberry, blackberry, raspberry, gooseberry, mulberry. അതിപ്പോ ഞാൻ പറഞ്ഞ ഡ്രാഗൺ ഫ്രൂട്ട്.
ആ, ഇനി നീ പറ.
Sweet melon.
ആ,
ക്ഷമ.
ഇനി ഫുള്ള് മെലൻ വെച്ചിട്ടേക്ക്.
ഷമാമ്, ഡ്രാഗൺ ഫ്രൂട്ട് ഷമാമ്.
Apple, orange, grapes, banana, Strawberry, kiwi, lychee,
banana.
നമ്മള് മെയിൻ താരത്തിന് പറഞ്ഞില്ലല്ലോ.
watermelon, papaya, അനാറ്, blueberry, blackberry, raspberry, gooseberry, mulberry.
അതോ സൗത്ത് പോയി.
Dragon fruit അല്ലേ?
ഇനി എന്തിനാ പറഞ്ഞു കൊടുക്കണ്ടിയ? ഇനി അന്നേരം പറയുന്നില്ലല്ലോ.
Dragon fruit, ഷമാമ്,
ഇതിപ്പോ ആലോചിക്കുക. എന്നിട്ട് അടുത്ത് എനിക്ക് ഒന്നും കൂടി ചാൻസ്. ഓക്കെ.
ഏതാ പറയാ,
എടാ, നമ്മളെ മെയിൻ താരം ഫ്രൂട്ടിന്റെ.
ആ ഫ്രൂട്ടിന്റെ.
ചക്ക.
അങ്ങനെ പിറ്റേന്ന് എല്ലാവരും തിരിച്ചു പോവാണ്. അങ്ങനെ പോകുമ്പോൾ നല്ല വിഷമായിരുന്നു. ഇന്നലെയൊക്കെ ഫുൾ കളിച്ചിട്ട് ഇന്ന് തിരിച്ചു പോകുമ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ vlog. എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ടില്ലേ നിങ്ങൾക്ക് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാണില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.